رب زدني علما.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله تعالى وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. സ്നേഹമുള്ള വിദ്യാർത്ഥികളെ, ഇന്നത്തെ ക്ലാസ് നമ്മൾ ആരംഭിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ വിഷയം മുസ്ലിമീങ്ങളുടെ ഇന്ത്യൻ പാരമ്പര്യം എന്ന വിഷയമാണ്. ഈ വിഷയത്തെ ആസ്പദമാക്കി ഏതാനും ചില കാര്യങ്ങൾ നിങ്ങൾ കഴിഞ്ഞ വർഷം പഠിച്ചിട്ടുണ്ടാകും. അതെല്ലാം നമുക്ക് ഓർമ്മയിലും ഉണ്ടാകും, അല്ലെ? അതിൽപ്പെടാത്ത കുറച്ച് കാര്യങ്ങളാണ് ഈ വർഷം നമ്മൾ പഠിക്കുന്നത്. കുറെ ചരിത്രങ്ങളാണ്. നമുക്കെല്ലാവർക്കും ചരിത്രങ്ങൾ പഠിക്കാൻ വളരെ ഇഷ്ടമാണല്ലോ, അല്ലെ? നമ്മൾ ഈ വിഷയത്തിൽ പഠിക്കുന്നത് കുറെ യാഥാർത്ഥ്യങ്ങളാണ് എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. കാരണം നമ്മൾ സ്കൂളുകളിലും മറ്റും പഠിക്കുന്ന പാഠപുസ്തകങ്ങളിൽ നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രങ്ങൾ ഒരുപാട് നിങ്ങൾ പഠിക്കുന്നുണ്ടാകും. ഇല്ലെങ്കിൽ വരും വർഷങ്ങളിൽ നിങ്ങൾ പഠിക്കും. അപ്പോൾ നാം അറിയണം, നമ്മുടെ പുസ്തകത്തിന്റെ ആമുഖം നമുക്ക് പഠിപ്പിച്ചു തരുന്ന ചില കാര്യങ്ങളുണ്ട് ഈ പുസ്തകത്തിന്റെ ആവശ്യകതയെ സംബന്ധിച്ച്. ഇങ്ങനെ ഒരു വിഷയം നമ്മുടെ മദ്രസയിൽ ഉൾപ്പെടുത്തിയതിന്റെ ലക്ഷ്യം എന്താണ് എന്നതിനെ സംബന്ധിച്ച് ഇതിന്റെ ആമുഖത്തിൽ നമുക്ക് ചെറുതായിട്ട് മനസ്സിലാക്കാം. ഇന്ത്യ രാജ്യത്തിന്റെ യഥാർത്ഥമായ ചരിത്രങ്ങളെ വികലമാക്കപ്പെടുന്ന ചരിത്രത്തിൽ നിന്ന് മുസ്ലിം പണ്ഡിതന്മാരെ, സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പേരുകൾ മായ്ക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇന്ന് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യ രാജ്യത്തിന്റെ യഥാർത്ഥമായ ചരിത്രം, ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിക്കൊടുത്ത നമ്മുടെ മുൻഗാമികളായ മഹാന്മാരുടെ ചരിത്രം വളരെ യാഥാർത്ഥ്യമായി പഠിക്കേണ്ടത് നമുക്ക് അത്യാവശ്യമാണ്. അതുകൊണ്ട് വളരെ പ്രസിദ്ധമായ ഗ്രന്ഥങ്ങൾ ഇതിന്റെ ആമുഖത്തിൽ കഴിഞ്ഞ വർഷം നമ്മളത് വായിച്ചിട്ടുണ്ട്, ഈ വർഷവും കായികയുടെ ആമുഖത്തിൽ പറയുന്നുണ്ട്.
ഈ പുസ്തകത്തിന്റെ അവലംബങ്ങളായിട്ടുള്ള വളരെ പ്രസിദ്ധമായ പ്രഗത്ഭരായ വ്യക്തികൾ എഴുതിയ ഗ്രന്ഥങ്ങളുടെ പേരുകൾ പറയുന്നുണ്ട്. ഇങ്ങനെ ആ ഗ്രന്ഥങ്ങളിൽ നിന്നും സമാഹരിച്ച് എഴുതിയ വളരെ സത്യസന്ധമായ ചരിത്രങ്ങളാണ്, കഥകളാണ്, യാഥാർത്ഥ്യങ്ങളാണ് നമ്മുടെ ഈ പാഠത്തിൽ, ഈ കായികയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. നമുക്ക് അതിന്റെ ഒന്നാമത്തെ പാഠത്തിലേക്ക് കടക്കാം. എന്താണ് ഒന്നാമത്തെ പാഠം? പരീക്കുട്ടി മുസ്ലിയാർ. പരീക്കുട്ടി മുസ്ലിയാർ എന്ന ഒരു മഹാവ്യക്തിയെ സംബന്ധിച്ചുള്ള വളരെ ചുരുങ്ങിയ രീതിയിലുള്ള കുറച്ച് വിശദീകരണങ്ങളാണ് ഈ പാഠത്തിലുള്ളത്. എന്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നിങ്ങളുടെ കരങ്ങളിലുള്ള മൊബൈൽ ഫോണിലൂടെയും നിങ്ങൾക്ക് കിട്ടാവുന്ന പുസ്തകങ്ങളിലൂടെയും ഇതിന്റെ വിശാലമായ ചരിത്രങ്ങൾ പഠിക്കണമെന്ന് ഞാൻ ആദ്യമേ പറയുകയാണ്. പരീക്കുട്ടി മുസ്ലിയാരെ സംബന്ധിച്ച് ഈ പാഠത്തിന്റെ ആദ്യം തന്നെ ഇങ്ങനെയാണ്: മഹാപണ്ഡിതനും ഗ്രന്ഥകാരനുമായിരുന്ന പരീക്കുട്ടി മുസ്ലിയാർ ഖിലാഫത്ത് പ്രസ്ഥാനത്തെ മുസ്ലിമീങ്ങളുടെ ആവേശമാക്കി മാറ്റിയ അത്യുജ്വല വാഗ്മിയായിരുന്നു. ഈ മഹാനവറുകളെ സംബന്ധിച്ച് മഹാപണ്ഡിതനും ഗ്രന്ഥകാരനുമായിരുന്ന പരീക്കുട്ടി മുസ്ലിയാർ. അപ്പോ ആ മഹാനെ സംബന്ധിച്ച് ചരിത്രങ്ങൾ ധാരാളം പഠിക്കാനുണ്ട്. ചുരുങ്ങിയ രൂപത്തിൽ നിങ്ങൾക്കൊരു വ്യക്തി പരിചയം എന്ന നിലയിൽ മാത്രമാണ് ഇതിൽ പരിചയപ്പെടുത്തുന്നത്. മഹാനവറുകൾ മഹാപണ്ഡിതനായിരുന്നു. താനൂർ എന്ന പ്രദേശത്ത് ജനിച്ച മഹാനവറുകളുടെ പാണ്ഡിത്യം കണ്ടുകൊണ്ട് തന്നെ അദ്ദേഹത്തെ അതേ നാട്ടിൽ, തന്റെ നാടാകുന്ന താനൂരിൽ തന്നെ അവിടത്തെ പ്രധാന മുദരിസായി ആ നാട്ടിൽ തന്നെ നിയമിക്കുകയാണ്. ജനങ്ങൾക്കെല്ലാം വളരെ സുസമ്മതനായിരുന്ന മഹാപണ്ഡിതനായിരുന്നു അദ്ദേഹം. മാത്രമല്ല ഗ്രന്ഥകാരനുമായിരുന്നു. ധാരാളം ഗ്രന്ഥങ്ങൾ മഹാനവറുകൾ എഴുതിയിട്ടുണ്ട്. പത്രങ്ങളിലൂടെ അദ്ദേഹത്തിന്റെ നയങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള പോരാട്ടത്തിന്റെ ആവശ്യകതകളെ പത്രങ്ങളിലൂടെ ലേഖനങ്ങളായി മഹാനവറുകൾ എഴുതിയിട്ടുണ്ട്. അങ്ങനെയുള്ള മഹാഗ്രന്ഥകാരനായിരുന്നു മഹാനവർകൾ. ഖിലാഫത്ത് പ്രസ്ഥാനത്തെ മുസ്ലിമീങ്ങളുടെ ആവേശമാക്കി മാറ്റിയ അത്യുജ്വല വാഗ്മിയായിരുന്നു. ഖിലാഫത്ത് പ്രസ്ഥാനത്തിലൂടെ ബ്രിട്ടീഷുകാർക്കെതിരെ നമ്മുടെ രാജ്യത്തിന് വേണ്ടി സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന് ഇറങ്ങിത്തിരിച്ച ഒരു മഹാവ്യക്തിയായിരുന്നു. മാത്രമല്ല വാഗ്മിയുമായിരുന്നു. വാഗ്മി എന്ന് പറഞ്ഞാൽ എന്താ മക്കളെ അർത്ഥം? പ്രഭാഷകൻ. നല്ല പ്രഭാഷകനായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രഭാഷണം കൊണ്ടും അദ്ദേഹത്തിന്റെ ലേഖനങ്ങൾ കൊണ്ടും എല്ലാം ജനങ്ങളെ മഹാനവറുകൾ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പാകപ്പെടുത്തിയെടുത്തിരുന്നു. അതാണ് ചരിത്രം. അങ്ങനെയുള്ള മഹാനവറുകൾ മുസ്ലിയാർ ദർസ് നടത്തിക്കൊണ്ടിരുന്ന താനൂർ വലിയ കുളങ്ങര പള്ളിയിൽ നിന്നും അദ്ദേഹം പുറപ്പെടുവിച്ച ഒരു ഫത്വയിൽ ഇങ്ങനെ പറയുന്നു. ഫത്വ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, മതവിധി, ഒരു വിഷയത്തെ സംബന്ധിച്ചുള്ള മതവിധി എന്താണ് എന്ന് പ്രഖ്യാപിക്കുന്നതിനാണ് ഫത്വ എന്ന് പറയുന്നത്. മഹാനവറുകൾ ഫത്വ ഇറക്കി. എന്തെന്നാ ഫത്വ ഇറക്കിയത്? ഖുർആനും ഹദീസും മുറുകെ പിടിക്കുന്ന ഏത് പണ്ഡിതനും ഇമാമിനും ബ്രിട്ടീഷുകാർക്കെതിരെ സമരത്തിൽ പങ്കെടുക്കേണ്ട ധാർമ്മിക ബാധ്യതയുണ്ട്. സമരത്തിന് എതിരെ നിൽക്കുന്നവർ ആരായാലും വിശ്വാസികളിൽപ്പെട്ടവരല്ലെന്നും മതനിഷേധിയാണെന്നും ഇതിനാൽ സാക്ഷ്യപ്പെടുത്തുന്നു. മഹാനവറുകളുടെ ഗ്രന്ഥങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഗ്രന്ഥമാണ് മുഹിമ്മാത്തുൽ മുഅ്മിനീൻ എന്ന ഗ്രന്ഥം. അറബി മലയാളത്തിലാണ് ആ ഗ്രന്ഥം എഴുതിയിട്ടുള്ളത്. 40 പേജുകളുള്ള ഗ്രന്ഥമാണ്. ആ ഗ്രന്ഥത്തിന് ആധാരമാക്കിയിട്ടുള്ളത് പരിശുദ്ധ ഖുർആനും ഹദീസുകളും പണ്ഡിതന്മാരുടെ അഭിപ്രായങ്ങളുമാണ്. ഇങ്ങനെ ഇത് മൂന്നിനെയും ആധാരമാക്കിക്കൊണ്ട് മഹാനവറുകൾ ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള അധിനിവേശ സമരത്തിന്റെ ആവശ്യകതയെ വിശദീകരിക്കുന്ന, അല്ലെങ്കിൽ ആ സമരത്തിന്റെ ആവശ്യകതയുടെ മതവിധികളെ വിശദീകരിക്കുന്ന ഒരു ഗ്രന്ഥമാണ് മുഹിമ്മാത്തുൽ മുഅ്മിനീൻ എന്ന ഗ്രന്ഥം. ആ ഗ്രന്ഥത്തിൽ മുഴുവനും ഫത്വകളാണ്. ആ ഗ്രന്ഥത്തിൽ ഉള്ള ഒരു ഫത്വയാണിത്. ഏത്? ഖുർആനും ഹദീസും മുറുകെ പിടിക്കുന്ന ഏത് പണ്ഡിതനും ഇമാമിനും സ്വാതന്ത്ര്യ ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള സമരത്തിൽ പങ്കെടുക്കേണ്ട ധാർമ്മിക ബാധ്യതയുണ്ട്. ഇതിൽ പങ്കെടുക്കാത്തവർ മുസ്ലിമീങ്ങളല്ല, ഇസ്ലാമിൽ നിന്ന് പുറത്താണ് എന്നുവരെ മഹാനവറുകൾ ഈ പുസ്തകത്തിൽ ഫത്വ പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ ഫത്വ ഇറക്കാൻ അന്നത്തെ സാഹചര്യം എന്തായിരുന്നു? അതിനൊരു കാരണമാണ് ശേഷം പറയുന്നത്. ചില പണ്ഡിതന്മാർ സ്വാതന്ത്ര്യ സമരത്തിന് പുറം തിരിഞ്ഞു നിന്നപ്പോൾ പരീക്കുട്ടി മുസ്ലിയാർ പുറപ്പെടുവിച്ചതാണ് ഈ ഫത്വ. ഒരുപാട് പണ്ഡിതന്മാർ ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള പോരാട്ടം അത് ഇസ്ലാമികമല്ലെന്നും അത് ദീനിൽപ്പെട്ട കാര്യങ്ങളല്ലെന്നും വിശ്വസിച്ചുകൊണ്ട് ഈ സമരത്തിൽ നിന്ന് പിന്തിരിഞ്ഞു നിന്നപ്പോഴാണ് ഇതിന്റെ ആവശ്യകത എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് മഹാനവറുകൾ ഈ ഫത്വ പുറപ്പെടുവിക്കുന്നത്. ഈ ഫത്വ സമാഹാരമായ കിതാബ് ലോകം അംഗീകരിച്ചിട്ടുണ്ട് എന്ന് മാത്രമല്ല, ഈ ഗ്രന്ഥം കാരണമായി ഒരുപാട് മുസ്ലിമീങ്ങൾ ബ്രിട്ടീഷുകാർക്കെതിരെ സമരത്തിനിറങ്ങിയപ്പോൾ അവർ എന്ത് ചെയ്തെന്നറിയാമോ മക്കളെ? അവരെ പുസ്തകത്തിനെ നിരോധിച്ചു.
ഈ പുസ്തകം ആരും വായിക്കാൻ പാടില്ല, ഈ പുസ്തകം ആരുടെയും കൈവശം വെക്കാൻ പാടില്ല എന്ന് അവർ പ്രഖ്യാപിക്കുകയും ഈ പുസ്തകം ആരുടെയെങ്കിലും കയ്യിൽ വെച്ചിരുന്നാൽ അവർക്ക് 5 വർഷം വിചാരണ പോലുമില്ലാതെ 5 വർഷം ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരും എന്നും ബ്രിട്ടീഷുകാർ പ്രഖ്യാപനം നടത്തി. അത്രത്തോളം വലിയ, അത്രത്തോളം പ്രാധാന്യമുള്ള ഒരു ഗ്രന്ഥമായിരുന്നു ഈ മുഹിമ്മാത്തുൽ മുഅ്മിനീൻ എന്ന ഗ്രന്ഥം. കുറെ ഫത്വകളുടെ സമാഹാരമായ ആ ഗ്രന്ഥം. അങ്ങനെ പണ്ഡിതന്മാരെയും ഇമാമിങ്ങളെയും പൊതുജനങ്ങളെയും ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള സമരത്തിൽ മഹാനവറുകളുടെ പരിശ്രമത്താൽ അവരെയെല്ലാം ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് പിന്നെ ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ സെക്രട്ടറി ആയിരുന്ന, താനൂർ പ്രദേശത്തെ സെക്രട്ടറി ആയിരുന്ന മഹാനവറുകൾ ഖിലാഫത്ത് പ്രസ്ഥാനം കൊണ്ട് ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള സമരങ്ങൾ നടത്താൻ തുടങ്ങി. 1921 ഈ സമരങ്ങൾ നടത്തിയപ്പോൾ ബ്രിട്ടീഷുകാർക്ക് പരീക്കുട്ടി മുസ്ലിയാർ ഒരു പ്രധാന ശത്രുവായി മാറുകയും ഏത് വിധത്തിലും മഹാനവറുകളെ കൊന്നുകളയണമെന്ന് ബ്രിട്ടീഷുകാർ തീരുമാനിക്കുകയും ചെയ്തു. ആ സമയത്ത് മഹാനവറുകൾ ബ്രിട്ടീഷുകാരുടെ കണ്ണിൽ പെടാതെ ഒളിവിൽ താമസിക്കുകയായിരുന്നു. 921 മുതൽ മഹാനവറുകൾ ഒളിവിൽ താമസിച്ചു. ഈ സമയത്താണ് ബ്രിട്ടീഷുകാർ മുസ്ലിയാരെ പിടിച്ചു കൊടുക്കുന്നവർക്ക് ഇനാം പ്രഖ്യാപിച്ചുകൊണ്ട് ബ്രിട്ടീഷുകാർ പരസ്യം നൽകുകയും ചെയ്തു. ആ ഒളിവിൽ കഴിഞ്ഞിരുന്ന കാലഘട്ടത്തിൽ ബ്രിട്ടീഷുകാർ പരസ്യം കൊടുത്തു. എന്തെന്ന്? പരീക്കുട്ടി മുസ്ലിയാരെ പിടിച്ച് ബ്രിട്ടീഷുകാർക്ക് കൊടുക്കുന്നവർക്ക് അവർ ഇനാം കൊടുക്കാം, പാരിതോഷികം കൊടുക്കാം, സമ്മാനം കൊടുക്കാം എന്ന് പ്രഖ്യാപിക്കുകയാണ്. പക്ഷേ മഹാനവറുകളെ പിടിക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം ഒളിവിൽ തന്നെ താമസിച്ചു 1930 വരെ. 930 ആയപ്പോൾ അദ്ദേഹം തന്റെ വേഷം മാറുകയും വേഷപ്രച്ഛന്നനായി മക്കയിലേക്ക് പോവുകയും ചെയ്തു. അതാണ് ശേഷം പറയുന്നത്. വേഷപ്രച്ഛന്നനായി മുസ്ലിയാർ ലഹളകൾക്ക് നേതൃത്വം കൊടുത്തെങ്കിലും വളരെ കാലം അദ്ദേഹത്തിന് പിടിച്ചു നിൽക്കാനായില്ല. 1930 അദ്ദേഹം മക്കയിലേക്ക് പോയി. വേഷം മാറിയാണ് പിന്നെയുള്ള കാലഘട്ടത്തിൽ അവിടെ സമരങ്ങളൊക്കെ നടത്തിയത്. പക്ഷേ ആ സമരത്തിൽ തോനെ നാൾ വേഷപ്രച്ഛന്നനായി പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കിയ മഹാനവറുകൾ അദ്ദേഹം നാട് വിട്ടു. എങ്ങോട്ട് പോയി? മക്കയിലേക്ക് പോയി. മക്കയിലേക്ക് പോയ മഹാനവറുകൾ അവിടെയും ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള പോരാട്ടത്തിന് അദ്ദേഹത്തിനെ കൊണ്ട് അവിടെ നിന്ന് കഴിയുന്ന മാർഗം സ്വീകരിച്ചു. എന്തായിരുന്നു അത്? അതാണ് ശേഷം പറയുന്നത്. ലോകപ്രസിദ്ധ അറബി പത്രമായ ഉമ്മുൽ ഖുറായിൽ ഖിലാഫത്തിനെയും മലബാറിലെ ബ്രിട്ടീഷ് വിരുദ്ധ സമരത്തെയും പറ്റി ലേഖനങ്ങൾ എഴുതിക്കൊണ്ടിരുന്നു. അവിടെയും അദ്ദേഹത്തിനെ കൊണ്ട് ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള പോരാട്ടമായി ലേഖനങ്ങൾ എഴുതുക എന്നതായിരുന്നു അവിടെ അദ്ദേഹത്തിനെ കൊണ്ട് കഴിയുന്ന പ്രവൃത്തി. അതും അദ്ദേഹം അവിടെ തന്നെ ചെയ്യുകയുണ്ടായി. അങ്ങനെ നാട്ടിൽ പടവാളുകൊണ്ടും വിദേശത്ത് വെച്ച് തൂലിക കൊണ്ടും ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി യുദ്ധം നടത്തിയ ആ ധീരദേശാഭിമാനി 1942 അദ്ദേഹം മക്കയിൽ വെച്ച് തന്നെ മരണപ്പെടുകയുണ്ടായി എന്നതാണ് മഹാനവറുകളെ കുറിച്ചുള്ള ചരിത്രം. ഈ ചരിത്രത്തിന്റെ ശേഷമുള്ള കാര്യങ്ങൾ, ഈ പരീക്കുട്ടി മുസ്ലിയാരെ കുറിച്ചുള്ള വിശദമായ പഠനങ്ങൾ എന്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ നിങ്ങൾ നടത്തണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്നത്തെ പഠന ക്ലാസ്, നമ്മുടെ ഇന്നത്തെ പരീക്കുട്ടി മുസ്ലിയാർ എന്ന വിഷയം അവസാനിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് അടുത്ത പാഠം നമുക്ക് അടുത്ത ദിവസം പഠിക്കാം. അല്ലാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. നമുക്ക് 3 സ്വലാത്ത് ചൊല്ലി നമ്മുടെ ക്ലാസ് അവസാനിപ്പിക്കാം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, രക്ഷകർത്താക്കളെ, ഗുരുമുഖത്തു നിന്ന് ലഭിക്കുന്ന വിജ്ഞാനത്തിന്റെ യഥാർത്ഥ ഗുണഫലം ഓൺലൈനിലൂടെ നാം ക്ലാസുകൾ കേൾക്കുമ്പോൾ ഉണ്ടാവുകയില്ല എന്നറിയാമല്ലോ. അധിക പഠനത്തിനും സംശയ നിവാരണത്തിനും പാഠങ്ങളിലെ തദീബാത്തുകൾ അഥവാ അഭ്യാസങ്ങൾ പൂർത്തീകരിക്കുന്നതിനും മദ്രസയിലെ ഉസ്താദുമാരുമായി തന്നെ ബന്ധപ്പെടുകയും നിവാരണങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യണമെന്ന് വളരെ സ്നേഹപൂർവം നിങ്ങളോട് ഓരോരുത്തരോടും അഭ്യർത്ഥിക്കുകയാണ്.
رب زدني علما. رب زدني علما.